ഭാഗം 1, പുസ്തകം 1, അധ്യായം 4. മനുഷ്യന്റെ സൃഷ്ടിയും പതനവും. ആദത്തെ ആറാം ദിവസം 33 വയസ്സ് പ്രായമുള്ള യുവാവായി അവിടുന്ന് സൃഷ്ടിച്ചു. ക്രിസ്തു പീഡകൾ സഹിച്ചു മരിക്കേണ്ടിയിരുന്നതും ഇതേ പ്രായത്തിലായിരുന്നു. ശാരീരികമായി ആദം ക്രിസ്തുവിന് സദൃശനായിരുന്നു. ആത്മീയമായും അവർ തമ്മിൽ സമാനതകൾ ഉണ്ടായിരുന്നു. ആദത്തിൽ നിന്ന് ദൈവം സൃഷ്ടിച്ച ഹവ്വ രൂപത്തിലും കാഴ്ചയിലും പരിശുദ്ധ കന്യകയ്ക്ക് സമാനയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ക്രിസ്തുവിന്റെയും പ്രതിരൂപങ്ങളായിരുന്ന ആദത്തെയും ഹവ്വായെയും ദൈവം വളരെയേറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പരിപാലിച്ചു. അവിടുന്ന് അവർക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുകയും ക്രിസ്തുവും മറിയവും ഭൂജാതരാകുന്നതുവരെ അവരോടും അവരുടെ സന്താനങ്ങളോടുമൊപ്പം ആയിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ മാനവകുലത്തിന്റെ മാതാപിതാക്കളെ സൃഷ്ടിച്ച സന്തോഷവാർത്ത വളരെ നാൾ നിലനിന്നില്ല. കാരണം സാത്താൻ അവരുടെ ഉത്ഭവത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അവർ ഉത്ഭവിക്കപ്പെട്ട മാത്രയിൽ സാത്താൻ അവർക്കു നേരെ അസൂയയും കോപവും പകയും ശത്രുതയും കൊണ്ട് ജ്വലിച്ചു. മറ്റെല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവ പ്രക്രിയ ദർശിക്കാൻ അവന് കഴിഞ്ഞതുപോലെ ആദത്തിന്റെയും ഹവ്വായുടെയും ഉത്ഭവരീതി ദർശിക്കാൻ അവൻ അനുവദിക്കപ്പെട്ടില്ല. എന്തെന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതും വാരിയെല്ലിൽ നിന്ന് ഹവ്വായെ സൃഷ്ടിച്ചതുമായ സംഭവങ്ങൾ ദൈവം അവനിൽ നിന്ന് മറച്ചുവെച്ചിരുന്നു. അവർ സംഗമിക്കുന്ന ആ പ്രത്യേക കാലയളവും അവന് വെളിപ്പെടുത്താൻ ദൈവം തിരുമനസ്സായില്ല. മറ്റെല്ലാ ജീവജാലങ്ങളെയും കാൾ ശ്രേഷ്ഠമായ രൂപഘടനയാൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യപ്രകൃതിയും അവരുടെ ശാരീരിക ആത്മീയ സൗന്ദര്യവും ദർശിച്ച സാത്താൻ കൂടുതൽ കൂടുതൽ അസൂയാലുവായി. ദൈവം അവർക്ക് പിതൃതുല്യമായ സ്നേഹവും എല്ലാ സൃഷ്ടികളുടെയും മേൽ അധികാരവും നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശയും നൽകുന്നത് കണ്ടപ്പോൾ അവന്റെ അസൂയ ഉഗ്രക്രോധമായി രൂപാന്തരം പ്രാപിച്ചു. എങ്ങനെയും അവരുടെ ജീവനെടുക്കാൻ അവൻ വ്യഗ്രത പൂണ്ടു. അത്യുന്നതന്റെ ശക്തി അവനെ തടയുമെന്ന ബോധം ഇല്ലായിരുന്നെങ്കിൽ അവൻ തീർച്ചയായും കുപിതനായ ഒരു സിംഹത്തെപ്പോലെ അവരെ കൊല്ലുക തന്നെ ചെയ്യുമായിരുന്നു. എങ്കിലും അവൻ മനസ്സിരുത്തി ചില കുതന്ത്രങ്ങൾ മെനഞ്ഞു കാത്തിരുന്നു. തന്റെ കുതന്ത്രങ്ങളിലൂടെ ദൈവത്തിന്റെ കൃപയിൽ നിന്ന് അവരെ അകറ്റാമെന്നും അവരെ അവിടുത്തെ ശത്രുക്കളാക്കി മാറ്റാമെന്നും അവൻ വിചാരിച്ചു. ഇവിടെയാണ് ലൂസിഫറിന് തന്റെ ബുദ്ധി മതിയാകാതെ വന്നത്. വചനം പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ മാംസം ധരിക്കുമെന്ന് അനാദിയിലെ അവന് വെളിപ്പെടുത്തിയെങ്കിലും അത് എപ്പോൾ എപ്രകാരം സംഭവ്യമാകുമെന്ന് അവനിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നു. ഇപ്രകാരം മനുഷ്യാവതാര രഹസ്യങ്ങളും സമയങ്ങളും അറിയാനാവാതെ അവൻ ആദ്യം മുതലേ ഉഴലണമെന്ന് ദൈവം തീരുമാനിച്ചിരുന്നു. ആദത്തിന്റെയും ഹവ്വായുടെയും ഉത്ഭവ രഹസ്യവും ദൈവം അവനിൽ നിന്ന് മറച്ചു കളഞ്ഞു. ക്രിസ്തുവിനും മറിയത്തിനും നേരെയുള്ള അവന്റെ കോപം ദൈവം തടഞ്ഞു നിർത്തി. അതിനാൽ ഹവ്വായിൽ നിന്ന് ആദം ഉത്ഭവിച്ചുവെന്നും ആദമാണ് മാംസം ധരിച്ച വചനമെന്നും ഹവ്വ അവന്റെ മാതാവാണെന്നും പിശാച് ശങ്കിച്ചു.
അവരെ ദൈവിക ശക്തി സംരക്ഷിച്ചിരുന്നതിനാൽ അവർക്ക് ഉപദ്രവമൊന്നും വരുത്താൻ അവന് കഴിഞ്ഞില്ല. എന്നാൽ അവർക്ക് ദൈവം നൽകിയ കൽപ്പനകൾ അവരുടെ സംഭാഷണത്തിലൂടെ അവൻ മനസ്സിലാക്കിയിരുന്നു. അവരുടെ സംഭാഷണ ശകലങ്ങൾ ശ്രവിച്ചതിലൂടെ അവരുടെ സ്വാഭാവിക വരങ്ങളെക്കുറിച്ചുള്ള അറിവ് അവന് ലഭിച്ചു. അലറുന്ന സിംഹത്തെപ്പോലെ അവൻ അവരെ വേട്ടയാടാൻ തുടങ്ങി. 1 പത്രോസ് 5:8. അവരെ ആക്രമിക്കാൻ വേണ്ട പഴുതിനായി അവൻ തക്കം പാർത്ത് കഴിഞ്ഞിരുന്നു. എങ്കിലും രക്ഷാകരക്രമത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതുവരെ മറിയത്തിനും ക്രിസ്തുവിനും നേരെയുള്ള കോപം പ്രകടിപ്പിക്കാൻ അവൻ ഭയപ്പെട്ടു. എല്ലാറ്റിലുമുപരിയായി വെറും സൃഷ്ടി മാത്രമായ സ്വർലോകരാജ്ഞിയാൽ താൻ തോൽപ്പിക്കപ്പെടുമെന്ന ഭയവും അവനെ വേട്ടയാടിയിരുന്നു. ആദത്തിനും ഹൗവായ്ക്കും നൽകപ്പെട്ട ദൈവകൽപ്പന മനസ്സിലാക്കിയ അവൻ ധൈര്യപൂർവം അവരെ കെണിയിൽപ്പെടുത്തുന്നതിന് ശ്രമം തുടങ്ങി. ദൈവ തിരുമനസ് നിറവേറ്റുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ലൂസിഫർ തന്റെ സർവ്വശക്തിയും സംഭരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു. അവൻ പുരുഷനെയല്ല സ്ത്രീയെയാണ് ആദ്യം സമീപിച്ചത്. എന്തെന്നാൽ സ്വാഭാവികമായും അവൾ ബലഹീനയും ചപലയുമാണെന്ന് അവൻ വിചാരിച്ചിരുന്നു. മാത്രവുമല്ല, അവളെ പ്രലോഭിപ്പിക്കുമ്പോൾ ക്രിസ്തുവിനോടല്ല അവൻ സംസാരിക്കുന്നത് എന്ന ഉറപ്പ് അവനുണ്ടായിരുന്നു. സ്വർഗത്തിൽ അടയാളം കണ്ടതുമുതൽ, ദൈവം അവനെതിരെ വിധി പ്രഖ്യാപിച്ചതുമുതൽ അവളുടെ നേരെയുള്ള ക്രോധത്താൽ അവൻ ജ്വലിക്കുകയായിരുന്നു. നേരിട്ട് അവളുടെ മുൻപിൽ എത്തുന്നതിനു മുൻപ് അവളുടെ മനസ്സിൽ അസ്വസ്ഥത ജനിപ്പിച്ച് ചിന്തോദ്വേഗ സ്ഥിതിയിലാക്കി അവളെ സമീപിക്കാൻ അവൻ തീരുമാനിച്ചു. ഈ പ്രലോഭനത്തിന്റെ നിഷ്ഠൂരതയെയും ഉഗ്രതയെയും കുറിച്ച് ഞാൻ മറ്റൊരു ഭാഗത്ത് എഴുതിയതിനാൽ ഇവിടെ കൂടുതലായി പ്രസ്താവിക്കുന്നില്ല. ഇവിടെ വിശുദ്ധ ഗ്രന്ഥം ഉദ്ധരിച്ചാൽ മതി. സ്ത്രീയുമായുള്ള സർപ്പത്തിന്റെ സംഭാഷണം, ഉൽപ്പത്തി 3:1. അത് അവൾ അനുഭവിക്കാൻ പാടുള്ളതായിരുന്നില്ല. അവനെ ശ്രവിക്കുകയും മറുപടി പറയുകയും ചെയ്തതിലൂടെ അവൾ അവനെ വിശ്വസിക്കാൻ തുടങ്ങി. പിന്നെ അവൾ ദൈവത്തിന്റെ ആജ്ഞ ലംഘിച്ചു. അപ്രകാരം വിനാശം അവരുടെ മേലും ലോകസൃഷ്ടികളുടെ മേലും പതിച്ചു. അവരെ നിയമിച്ച ഉന്നത സ്ഥാനം അപ്രകാരം അവർക്കും നമുക്കും നഷ്ടപ്പെട്ടു. ആദ്യ മാതാപിതാക്കളുടെ പതനവും മ്ലേച്ഛമായ പാപവും ദർശിച്ച ലൂസിഫർ അവനെക്കുറിച്ച് വമ്പ് പറയുന്ന പിശാചുകളോടുകൂടി അത്യധികമായ ആഹ്ലാദത്തോടെ അവന്റെ വിജയം ആഘോഷിച്ചു. എന്നാൽ അവന്റെ ഗർവും അഹങ്കാരവും ഇല്ലായ്മ ചെയ്യത്തക്ക വിധം കരുണാമയനായ ദൈവം അപരാധികളോട് ദയയോടെ പ്രവർത്തിച്ചു. പ്രായശ്ചിത്തത്തിലൂടെയും പശ്ചാത്താപത്തിലൂടെയും കൃപയും ക്ഷമയും വീണ്ടും നേടാമെന്നുള്ള പ്രത്യാശ അവർക്ക് അവിടുന്ന് നൽകി. കൂടാതെ പാപബോധത്താൽ ദൈവത്തിന്റെ ക്ഷമയ്ക്ക് വേണ്ടി അവർ തങ്ങളെ തന്നെ ഒരുക്കുന്നതും ദൈവത്തിന്റെ കൃപയുടെ ഔദാര്യം അവർക്ക് പുനർലഭിക്കുന്നതും അവൻ കണ്ടു. പശ്ചാത്താപത്തിന്റെ ഈ സ്വാധീനം പിശാചുക്കൾക്ക് മനസ്സിലായപ്പോൾ നരകത്തിൽ വീണ്ടും ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടായി. അപരാധികൾക്കു നേരെയുള്ള ദൈവത്തിന്റെ വിധിവചനം ശ്രവിച്ചപ്പോൾ അവന്റെ പരിഭ്രാന്തി വർദ്ധിച്ചു. എന്തെന്നാൽ അപരാധിയായ അവനും ഈ വിധി ബാധകമായിരുന്നു.
എല്ലാറ്റിലുമുപരിയായി ആവർത്തിച്ചുള്ള താക്കീതിനാൽ അവൻ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. സ്ത്രീ നിന്റെ തല തകർക്കും, ഉൽപ്പത്തി 3:15 എന്ന് അവൻ മുൻപേ തന്നെ സ്വർഗത്തിൽ നിന്ന് കേട്ടിരുന്നു. പ്രസ്തുത വിനാശത്തിനു ശേഷം ഹവ്വായുടെ സന്തതികൾ ധാരാളമായി വർദ്ധിച്ചു. തിന്മയും നന്മയും വിവേചിക്കപ്പെടുകയും പെരുകുകയും ചെയ്തു. രക്ഷകനായ ക്രിസ്തുവിനെ പിന്തുടർന്നവർ തിരഞ്ഞെടുക്കപ്പെട്ട സ്നേഹം, ക്ഷമ തുടങ്ങിയ പുണ്യങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തപ്പോൾ പിശാചിന്റെ അനുയായികൾ ദൈവനിഷേധികളായി മാറി. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തങ്ങളുടെ വിജയത്തിനാവശ്യമായ സഹായവും ദൈവിക കൃപകളും വരങ്ങളും ക്രിസ്തുവിന്റെ യോഗ്യതയാൽ നൽകപ്പെട്ടു. എന്നാൽ ദൈവനിഷേധികൾ നരകത്തിന്റെ അശാന്തിയും ശാശ്വത സഹനവും മാത്രം കൈപ്പറ്റി നുണയുടെ പിതാവും തിന്മയും ആരംഭകനുമായ സാത്താനാൽ അഹങ്കാരം, അശ്ലീലത, കുബുദ്ധി എന്നിവയാൽ നയിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും ദൈവം അവിടുത്തെ അനന്തകാരുണ്യത്താൽ നമ്മുടെ ആദ്യ മാതാപിതാക്കളെ മനുഷ്യകുലം വളർന്ന് പെരുകുന്നതിനു വേണ്ടി ആശീർവദിച്ചു. ഉൽപ്പത്തി 1:28. ഹൗവ നീതിരഹിതനായ കായേനിലൂടെ പാപത്തിന്റെ ദുഷ്ഫലങ്ങളെയും നിഷ്കളങ്കനായ ആബേലിലൂടെ രൂപത്തിലും സാദൃശ്യത്തിലും നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെ പോലെയുള്ളവരെയും ജനിപ്പിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. ആദ്യത്തെ ഒരു നീതിമാനിൽ ക്രിസ്തുവിന്റെ തത്വവും നിയമവും സ്വാധീനം ചെലുത്താൻ തുടങ്ങി. ശേഷം നീതിമാന്മാരെല്ലാം ദൈവനിഷേധികളായ സ്വന്തം സഹോദരന്മാരാൽ ഹിംസിക്കപ്പെടുകയും ദ്വേഷിക്കപ്പെടുകയും അങ്ങനെ നീതിമാന്മാർക്ക് വേണ്ടി സഹിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിനെ പിഞ്ചെല്ലേണ്ടിയിരുന്നു. തദനുസൃതമായ എളിമ, ശാന്തത, ക്ഷമാശീലം എന്നിവ ആബേലിൽ വിളങ്ങിയപ്പോൾ സ്വന്തം വിനാശത്തിന് കാരണമാകുന്ന അസൂയയും ദുർചിന്തകളും കായേനിൽ നിറഞ്ഞു. അന്നുമുതൽ ദൈവഭയമുള്ളവർക്ക് ജെറുസലേമും ദൈവനിഷേധികൾക്ക് ബാബിലോണും ഓരോന്നിനും ഓരോ നേതാവും തലവനും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആദിയിൽ സൃഷ്ടിക്കപ്പെട്ട ആദം രണ്ടാമത്തെ ആദത്തെപ്പോലെ ആയിരിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിരുന്നു. എന്തെന്നാൽ ആദ്യത്തെ ആദത്തെ സൃഷ്ടിക്കുന്നതിനു മുൻപേ സകല ചരാചരങ്ങളെയും സർവേശ്വരൻ സൃഷ്ടിച്ചിരുന്നു. ആകയാൽ തന്റെ ഏകജാതനെ വെളിപ്പെടുത്തുന്നതിനു മുൻപ് അനേകം യുഗങ്ങൾ കടന്നു പോകാൻ അവിടുന്ന് അനുവദിച്ചു. അവിടുത്തെ ഏകജാതൻ രാജാവും ഗുരുവും തലവനുമായിരിക്കേണ്ട ഒരു വലിയ ജനതയെ തയ്യാറാക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. പുത്രൻ തമ്പുരാൻ ഒരു നിമിഷം പോലും അനുയായികൾ ഇല്ലാതെയായിരിക്കാൻ അവിടുന്ന് അനുവദിച്ചില്ല. അത്രയ്ക്ക് അത്ഭുതകരമായ പൊരുത്തവും ക്രമവുമാണ് സകലതും സൃഷ്ടിച്ച ദൈവിക ജ്ഞാനത്തിൻ്റേത്. വചനം പിതാവിൻ്റെ മാറിൽ നിന്നും പുറപ്പെട്ട് മർത്യതയാൽ പൊതിയപ്പെടേണ്ടിയിരുന്നതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും അത്യന്തം ഉത്തമരുമായ ഒരു ജനതയെ ദൈവം തയ്യാറാക്കി. പ്രസ്തുത ജനതയിൽ നിന്ന് വിശിഷ്ടവും പരിശുദ്ധവുമായ ഒരു വംശത്തെ മാംസം ധരിക്കുന്ന വചനാവതാരത്തിനായി അവിടുന്ന് വിഭാവനം ചെയ്തു. ക്രിസ്തുവിന്റെ വംശാവലി സുവിശേഷകർ ഭംഗിയായി വിവരിച്ചിരിക്കുന്നതിനാൽ ഞാനതിവിടെ വിവരിക്കുന്നില്ല. സർവേശ്വരനെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി ഞാൻ ഇത്ര മാത്രമേ പ്രസ്താവിക്കുകയുള്ളൂ. ക്രിസ്തു വംശജർക്ക് അവിടുന്ന് നൽകി അനുഗ്രഹിച്ച വിശുദ്ധ കൂദാശകളെയും അവർണ്ണനീയമായ സ്നേഹത്തെയും വരങ്ങളെയും പറ്റി അനേകം തവണ എനിക്ക് വെളിപ്പെടുത്തി തരാൻ ദൈവം തിരുമനസ്സായി. നമുക്ക് ഇപ്പോൾ കൈവശമുള്ളവയെക്കുറിച്ച് വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ പ്രവചനങ്ങളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും നമ്മെ അറിയിക്കാൻ അവിടുന്ന് പ്രവാചകന്മാരെയും പിതാക്കന്മാരെയും നിയോഗിച്ചിരുന്നു. കൃപയുടെ നിയമത്തെ അവർ പ്രഘോഷിക്കുകയും അതിനായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇവരെയെല്ലാം ബഹുമാനിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇവർക്ക് ദൈവം അവിടുത്തെ അഗ്രാഹ്യമായ അന്തസത്ത വെളിപ്പെടുത്തി. പ്രസ്തുത രഹസ്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കൈമാറി. വിശ്വാസം വഴി നാം ഇവയെ മനസ്സിലാക്കുന്നു. വിശ്വാസമെന്ന മഹനീയ ചട്ടം നമുക്ക് കൈമാറുകയും തന്റെ സഭയിലെ തിരുവെഴുത്തുകളെ മോടിയാക്കുകയും ചെയ്ത മാംസരൂപം സ്വീകരിച്ച വചനം തന്നെയാണ് പ്രസ്തുത ദൈവിക രഹസ്യങ്ങളുടെയെല്ലാം പൂർണ്ണതയും കാതലും. നീതിമാന്മാരായ നമ്മുടെ പിതാക്കന്മാർക്കോ പ്രവാചകർക്കോ മനുഷ്യരൂപം ധരിച്ച ക്രിസ്തുവിനെ നേരിൽ കാണാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. എങ്കിലും പലവിധ വെളിപാടുകളിലൂടെ സ്വതന്ത്രമായി ദൈവത്തെ അനുഭവിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകപ്പെട്ടു. മാനവരക്ഷയ്ക്കു വേണ്ടിയും ക്രിസ്തുവിൻ്റെ ആഗമനത്തിനു വേണ്ടിയും ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് ഈ വെളിപാടുകൾ അവരെ സഹായിച്ചു. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ആകാംക്ഷകളുടെയും ദൈവിക രഹസ്യങ്ങളുടെയും പ്രവചനങ്ങളുടെയും സ്വരച്ചേർച്ചയും പൊരുത്തവും അത്യുന്നതന് ഒരു മധുര സംഗീതമായിരുന്നു. ദൈവമഹത്വത്തിന്റെ ഇടവേളകളിൽ ഒഴുകിയെത്തിയ ഒരു മധുര സംഗീതം.